യാ മോനെ, ഈ രണ്ട് കട്ടൻ്റെ മുകളിലാണ് ഈ ജെ സി ബി പൊങ്ങി നിൽക്കുന്നത്. ഈ ഹൈഡ്രോളിക് ജാക്കിൻ്റെ മുകളിൽ ഈ ജെ സി ബി പൊങ്ങി നിൽക്കണുണ്ടോ? ഈ ഒരു രണ്ട് കട്ടൻ്റെ മുകളിലാണ്. വാവ്, സംഭവം അടിപൊളി. എന്താ കട്ടൻ്റെ സ്ട്രെങ്ത്തിലേ. അല്ല, ഇതും കൂടെ നോക്കണല്ലോ. ഇത്ര ഹൈറ്റ് നിന്ന് ജെ സി ബിൻ്റെ കൊട്ടൻ്റെ മുകളിൽ നിന്ന് ആ കട്ട ഇട്ട് കഴിഞ്ഞാൽ ഇന്ന് പൊട്ടോ നോക്കണല്ലോ. വാവ്, ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു പ്രശ്നമില്ല. അതേപോലെ തന്നെ ഇതിങ്ങനെ പൊങ്ങി വരുന്നത് കാണാൻ തന്നെ രസമാണ്. നല്ല അലുവ കഷ്ണം പോലെ നല്ല ഷേപ്പുള്ള നല്ല കട്ട, നല്ല ഭംഗിയാണ് ഇതിങ്ങനെ കണ്ടുക്കാൻ തന്നെ. നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ചാനലിൽ നിങ്ങൾക്കറിയാം, വീട് റിയൽ എസ്റ്റേറ്റാണ് മെയിനായിട്ട് ഫുള്ളായിട്ട് നമ്മളെ കണ്ടൻറ്റ്. റിയൽ എസ്റ്റേറ്റ്, വീട് വിൽപ്പന, അതുപോലെ തന്നെ സ്ഥലങ്ങൾ, ഇതൊക്കെയാണ് നമ്മളെ ജി നമ്മളെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താറുള്ളത്. ഇന്ന് വീട് വെക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ ആണ്. ഇതിങ്ങനെ ബ്ലോക്കുള്ളത് കൂടുതൽ ആളുകൾക്കും അറിയില്ല. അതായത് വീട് വെക്കാൻ നമ്മൾ ചെങ്കല്ലിന് പകരമായിട്ട് നല്ല ഹൈഡ്രോളിക്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രിക്കാണിത്. അപ്പോൾ ഈ ബ്രിക്കിൽ ഒരുപാട് സവിശേഷതകളുണ്ട്, വിലയും കുറവാണ്. നമ്മൾക്ക് ഇപ്പോൾ ഇതിൻ്റെ വീട് കയറ്റുമ്പോൾ ഒരുപാട് ലാഭങ്ങളുണ്ട്. ഇത് കൂടുതൽ ആളുകൾക്കും, ചില ആളുകൾക്ക് കണ്ടിട്ടുണ്ടാവും, ചില ആളുകൾക്ക് ഇത് എന്താണ് ഈ ബ്രിക്ക്, എങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി, അതൊന്നും അധികം ആളുകൾക്കും മനസ്സിലായിട്ടില്ല. അത്യാവശ്യം നല്ല കനുണ്ട് കേട്ടോ, നല്ല ഷേപ്പുള്ള നല്ലൊരു സ്ട്രെങ്ത് ഉള്ളൊരു കട്ടയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇതാണ് mud block, എം ബ്ലോക്ക് എന്നൊക്കെ പറയും. ഇതിൽ മണ്ണ്, സിമെൻറ്റ്, മണ്ണും സിമെൻറ്റും കൂടെ മെഷീനറിയിൽ മിക്സ് ചെയ്തിട്ട് മുപ്പത്തിയഞ്ച് ടണ്ണ് പ്രഷർ ചെയ്തിട്ട് ഹൈഡ്രോളിക് മെഷീനിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കട്ടയാണ് ഈ mud block. ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇരുപത് ദിവസം ഇരുപത് ദിവസത്തോളം ഇത് നനക്കണം. നനച്ച് കഴിഞ്ഞാൽ, ശരിക്കും നന കിട്ടിക്കഴിഞ്ഞാൽ നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു സൂപ്പർ കട്ടയാണ് ഇത് mud block എന്ന് പറയുന്നത്. നമ്മളിപ്പം ചെങ്കല്ല്, അതുപോലെ തന്നെ ഇഷ്ടിക, അങ്ങനെ ഹോളോ ബ്രിക്സ് ഇതെല്ലാം വെച്ച് ചെയ്യുന്ന അതേ ഒരു സിസ്റ്റം തന്നെയാണ് ഇതും. ഇത് ഈ മഡ് ബ്ലോക്കാണ് എന്ന് വിചാരിച്ച് ഇതിന് പ്രത്യേകിച്ചുള്ള സ്പെഷ്യലിസ്റ്റുകളൊന്നും വേണ്ട. നമ്മൾ സാധാരണ ഏതൊരു മേശന്മാർക്കും പണി ചെയ്യാവുന്ന വളരെ ഈസി ആയിട്ട് പണി ചെയ്യാൻ പറ്റുന്നൊരു ബ്രിക്കാണിത്. ഈ കാണുന്നത് തൊട്ടടുത്തായിട്ട് ഈ ബ്രിക്ക് വെച്ചിട്ട് പണി നടക്കുന്ന ഒരു കെട്ടിടമാണ്. ഇതിൻ്റെ ഫിനിഷിങ് കണ്ടോ നിങ്ങൾ? നല്ല കറക്റ്റായിട്ടുള്ള ഫിനിഷിംഗ് ആണ് വരുന്നത്. ഇപ്പം ഒരേ സൈസിലെ ബ്രിക്ക് വെച്ചിട്ട് നമ്മൾ പടുക്കുമ്പോൾ ഇതിനുള്ള ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ബ്രിക്കിൽ വിലയിൽ വ്യത്യാസം വരുന്നുണ്ട്, രണ്ടാമത് ചുമര് കറക്റ്റ് ഷേപ്പാവും. അപ്പോൾ നമ്മൾക്കിതിൻ്റെ മുകളിൽ പ്ലാസ്റ്ററിങ് തേപ്പ് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് സിമെൻറ്റ്, വളരെ തിക്നെസ് കുറഞ്ഞ തേപ്പ് മതി ഇതിൻ്റെ മുകൾക്ക്. പിന്നെ സാധാരണ നമ്മൾ ചെയ്യുന്ന അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, വയറിങ്ങിന് അതുപോലെ തന്നെ പ്ലംബിങ്ങിന് കൺസീൽഡ് വർക്കൊക്കെ ചെയ്യുമ്പോൾ ഇത് പൊളിക്കാൻ പറ്റുമോ? അത്തരത്തിലുള്ള ഒരു ടെൻഷനും വേണ്ട. സാധാരണ നമ്മൾ കല്ല് വെച്ച് ചെയ്യുന്ന അതേപോലെ തന്നെ ചെയ്യാം.
ഇത് കണ്ടില്ലേ നിങ്ങൾ, ഒരു റാക്ക് വാർത്തതാണ്. കിച്ചൺ സ്ലാബിലൊക്കെ റാക്ക് വെച്ച് ചെയ്യുന്ന അത് അത് അതുപോലൊക്കെ ഇവിടെയും ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ഒരു പ്രശ്നമില്ല. നല്ല ഫിനിഷിംഗ് ആണ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ നമ്മൾക്കുള്ളിൽ തേച്ചിട്ടില്ല എങ്കിലും നമുക്കിതിൻ്റെ മുകളിൽ ആ സിമെൻറ്റിൻ്റെ പോലുള്ള സിമെൻറ്റ് കളറിലുള്ള പെയിൻറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തേക്കേണ്ട ആവശ്യം കൂടെ വരുന്നില്ല. നല്ല കൂളിംഗ് ആണ് ഈ ഒരു മെറ്റീരിയൽ. നല്ല തണുപ്പ് വരും. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മൾ വെട്ടുകല്ലാവുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സുഷിരങ്ങൾ വരും, ചെറിയ ചെറിയ ഹോൾസുകൾ വരും. ഈ ഒരു ബ്രിക്കാവുന്ന ഈ ഒരു ബ്രിക്കിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് അങ്ങനെയുള്ള ഹോൾസുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചെതൽ അതിന് അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞു കിട്ടും. ഈ ഒരു ബിൽഡിംഗ് കണ്ടില്ലേ നിങ്ങൾ, എന്താ ഫിനിഷിങ്, നല്ല ഫിനിഷിങ്ങിൽ വരുന്ന പണി നടന്നുകൊണ്ടിരിക്കുന്ന, ഫിനിഷിങ് ആയിട്ടില്ല കേട്ടോ, ഫുള്ള് പണി തീർന്നിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നൊരു സൈറ്റാണ്. നിങ്ങൾക്കിത് വെച്ച് ഇത് വെച്ച് പണി ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു സാമ്പിളാണ് നിങ്ങൾക്ക് ഈ കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് കട്ട് ചെയ്യാം കണ്ടോ, ഇതിൻ്റെ എഡ്ജെല്ലാം ഇതിന് നല്ല ഷാർപ്പ് എഡ്ജാണ് വരുന്നത്. നല്ല കറക്റ്റ് സൈസായിട്ടാണ് ഇതിൻ്റെ കോണൊക്കെ വരുന്നത്. അതുകൊണ്ട് വർക്കിലും നല്ല ഫിനിഷിങ് ഉണ്ടാവും. നല്ല ഫിനിഷിങ് ആയിട്ട് തന്നെ നമുക്കിത് വർക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ, എത്രത്തോളം ഇതിൻ്റെ ദമ്മുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ഒരു ജെ സി ബിയുടെ മുകളിൽ ഇതാ ഈ ഒരു ചെക്കന് ഒരു ബ്രിക്കായിട്ട് കയറ്റിയിട്ടുണ്ട്. ഇത്രയും ഹൈറ്റിലാട്ടോ, ഒരുപാട് ഹൈറ്റിലാണ്. മുകളിൽ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക നോക്കാം കേട്ടോ. അത്രയും ഹൈറ്റിൽ നിന്ന് ഇട്ടിട്ട് ഇത് വീഡിയോ കട്ട് ചെയ്തിട്ടില്ല, ഒറ്റ ഷോട്ടിലാണ് എടുക്കുന്നത്. ഇത് നേരിട്ട് പോയി നമ്മൾ വരുമ്പോൾ കണ്ടാലറിയാം. കണ്ടോ, ഒരു കുഴപ്പമില്ല, ഒരു എഡ്ജോ ഇതൊന്നും പോയിട്ടില്ല. എത്ര ഹൈറ്റ് എന്നാണ് അറിയാം, അത്രയും മുകളിൽ നിന്നാണ് ഈ കട്ട ഇട്ടിട്ടുള്ളത്. ഒരു പ്രശ്നമില്ല. ഏതായാലും ജെ സി ബി വെച്ചിട്ടൊരു പരീക്ഷണം നോക്കാം. നമ്മുടെ സൈറ്റിൽ ജെ സി ബി ഉണ്ട്. ജെ സി ബിയുടെ തുമ്പിക്കൈ പൊക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ആൾക്കാർക്ക് സംശയം ഉണ്ടാവും മുന്നിൽ തുമ്പിക്കൈ വെച്ചിട്ടാണെന്നുള്ളത്. ഇതിൻ്റെ ബാക്കിൽ ഈ ജാക്കിൻ്റെ രണ്ടടിയിലും കട്ട വെച്ചാണ്. ഇതുണ്ട്, ഈ മെയിൻ ജാക്കിൻ്റെ അടിയിൽ നമ്മളെ കട്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് കട്ട വെച്ചിട്ടുണ്ട് രണ്ട് ജാക്കിയിലും. ഇനി നമ്മൾ ഈ കട്ടേൻ്റെ മുകളിൽ ഇത് പൊക്കാൻ പോവാണ്. ജെ സി ബിൻ്റെ തുമ്പിക്കൈയൊക്കെ മുകളിലാട്ടോ നിൽക്കുന്നത്, അതൊന്നും അടിയിലല്ല. അപ്പോൾ ഇനി ആ പൊക്കിയോ, ഇത് മെല്ലെ പൊങ്ങുന്നുണ്ട്. ഇതുണ്ടോ, വീല് പൊങ്ങി വരുന്നുണ്ട്. ഈ ഒരു ജാക്കിയുടെ അടിയിലാണ് നമ്മളെ കട്ട. ഈ കട്ടൻ്റെ മുകളിലാണ് ഇപ്പോൾ ഇത് പൊങ്ങിയിട്ടുള്ളത്. ഇതുണ്ടോ, ജെ സി ബിയുടെ നാല് വീലും ഇപ്പോൾ വായുവിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ രണ്ട് കട്ടൻ്റെ മുകളിലാണ് ഈ ഒരു ജെ സി ബി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് സംശയം ഉണ്ടാവും ഫ്രണ്ടിൽ തുമ്പിക്കൈ വെച്ചിണെന്നുള്ളത്, ആ മറ്റേ കൊട്ട ഫ്രണ്ടിൽ കുത്തിയിട്ടുണ്ടെന്നുള്ളത്. ഒന്നും കുത്തിയിട്ടില്ല, കാണിച്ചു തരാം. ഒറ്റ വീഡിയോയിലാട്ടോ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കല്ലത്, ഒറ്റ വീഡിയോയിലാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. ഈ രണ്ട് കട്ട അവിടെ തന്നെ ഉണ്ട്. ആ കട്ടേൻ്റെ മുകളിൽ ജാക്കിയിലാണ് നിൽക്കുന്നത്. എന്താലേ ഇതുവരേക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അങ്ങനെ പൊടിഞ്ഞു പോയി അങ്ങനെ ഒരു ഇതും വന്നിട്ടില്ല. ജെ സി ബി ഇപ്പം നിൽക്കുന്നത് വായുവില. ജെ സി ബിയുടെ വെയിറ്റ് ഇപ്പം നമ്മൾ കണ്ടാലറിയില്ല ഏകദേശം എത്ര വെയിറ്റ് വരുന്നൊരു ഒരു വാഹനമാണ് ജെ സി ബി എന്നുള്ളത്.
ഒരു കുഴപ്പമില്ല. ഫ്രണ്ടിലെ വീലൊക്കെ പൊങ്ങി നിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു കട്ടൻ്റെ വിജയം. നല്ല സ്ട്രെങ്തി ആയിട്ടുള്ളൊരു കട്ടയാണ്. ഇതാ നേരെ ബാക്കിൽ വന്നു. ഇതാ കൊട്ട പൊങ്ങിയിട്ടാണ് നിൽക്കുന്നത്. ഇതാ ഈ രണ്ട് ജാക്കിൻ്റെ മുകളിലാണ്.
താത്ത് താത്ത്.
ഓക്കെ, മെല്ലെ താത്തിക്കോ, ഇനി മെല്ലെ താത്തിക്കോ. തട്ടി ഇനി നമ്മൾക്ക് കട്ടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് നോക്കണ്ടോ. എടാ അവിടെ നിന്നാടാ ഈ കട്ട നിർത്താ.
ഏയ് കട്ടെടുത്താ.
യെസ്, ഒരു കുഴപ്പമില്ല, എഡ്ജൊന്നും ഒരു പ്രശ്നമില്ല.
കട്ട നീക.
വേഗം വാ, വേഗം വാ. ഇതെടുത്താ പുറത്തേക്ക് വെച്ചാ ഉണ്ടോ? ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ അതൊന്നുമില്ല. ഉണ്ടോ? നല്ല സൂപ്പറാണ്. അതന്നെയാണ് ഈ ഒരു കട്ടയുടെ ക്വാളിറ്റി. പുറത്തൊന്ന് നോക്കാം. ഇതെടുത്താ പുറത്തേക്ക് എടുത്താ ഒരു കുഴപ്പമില്ല. ചെറുതായിട്ട് എഡ്ജിൻ്റെ ഭാഗം ചെറിയൊരു കോണിലൊന്ന് തട്ടിയിടുന്നേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. ഈ ബ്രിക്ക് ഒരു ലാബ് ടെസ്റ്റൊക്കെ ചെയ്ത് അതെല്ലാം പാസ്സായിട്ടുണ്ട്. അപ്പോൾ അതിന് അഞ്ച് പോയിൻറ്റ് നാല് എൻ എം എം സ്ക്വയറൊക്കെയാണ് ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള. എല്ലാം എല്ലാം ക്വാളിറ്റി ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞ് എല്ലാം ഓക്കെ ആയിട്ടുള്ളൊരു ബ്രിക്ക് തന്നെയാണ്. കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. പെട്ടെന്ന് ബ്രിക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് കാണിച്ചു തരാം. ഇതാണ് ഇൻട്രസ്റ്റിങ്. ഫസ്റ്റ് മണ്ണ് തരിക്കുകയാണ്. മെഷീനിലെ അരിപ്പ് വെച്ചിട്ട് മണ്ണിങ്ങനെ തരിക്കും. ഈ അരിച്ച മണ്ണ് ചെറിയ പാ ചെറിയ മണ്ണുകളെല്ലാം ഇതിൽ വീഴും. ബാക്കി വരുന്നത് ഇതിൻ്റെ വലിയ കട്ടകൾ നേരെ ഓപ്പോസിറ്റ് ഇതിലൂടെ പുറത്തേക്ക് ചാടും. ഈ ഭാഗത്തായിട്ട് ഇതിൻ്റെ വലിയ വലിയ കട്ടകൾ ഈ ഭാഗത്ത് വരും. ചെറിയ തരിമണ്ണെല്ലാം അതിൽ വരും. അപ്പോൾ ആ നെറ്റിൽ നിന്ന് റിജക്റ്റ് ചെയ്ത വലിയ കട്ട വലിയ കട്ട ഇതേ തൊട്ട് ചാരി ഇവിടെ വേറൊരു മെഷീൻ വരുന്നുണ്ട്. ആ മെഷീനിലിട്ട് പൊടിച്ചെടുക്കുക ചെയ്യുക. കാരണം നല്ല നൈസ് തരിയായിട്ട് ആ വലിയ കട്ട നിമിഷങ്ങൾക്കകം പൊടിഞ്ഞു വരികയാണ്. രണ്ടാമത്തെ മെഷീനിൽ ഇട്ടു. അപ്പോൾ അതിൻ്റെ മണ്ണ് സെറ്റായി. ഇനി ഈ മണ്ണ് പൊടിച്ചെടുത്ത മണ്ണും സിമെൻറ്റും കൂടെ രണ്ടും കൂടെ ഇവിടെ ഒരു കൊട്ടയുണ്ട്. മുകൾക്ക് വേറെ മെഷീനിലേക്ക് പോകുന്ന ഈ ഒരു കൊട്ടയിൽ ഇതിൽ കൊടുന്നിടും.
ബസ് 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 താ ബസ് കൊട്ട കട്ട്.
സിമെൻറ്റും അതുപോലെ തന്നെ മണ്ണും കൂടെ നല്ല ഒരു കട്ടയ്ക്ക് ഏകദേശം രണ്ട് കിലോ സിമെൻറ്റ് വരുന്ന അങ്ങനെയുള്ള അനുപാതത്തിൽ നല്ല രാംകോയുടെ സൂപ്പർ ഫാസ്റ്റ് സിമെൻറ്റ് കേട്ടോ ഇവരിത് യൂസ് ചെയ്യുന്നത്. ഇതിങ്ങനെ പോയിട്ട് ഈ മണ്ണ് മുകളിൽ വേറെ മെഷീനിൽ പോയി തട്ടും. അതായത് അങ്ങനെ നേരെ ലിഫ്റ്റിൽ പൊങ്ങി മുകളിൽ ഇത് രണ്ടും കൂടെ വെള്ളത്തിൽ മിക്സ് ചെയ്യുന്നൊരു മെഷീനുണ്ട്. അവിടേക്ക് കൊണ്ടുപോയിട്ടാണ് തട്ടുന്നത്. അങ്ങനെ മുകളിലേക്ക് വന്നു. ആ തട്ടിക്കോ. യെസ്, ഇതിൽ തട്ടി. സിമെൻറ്റും മണ്ണും കൂടെ അവിടെ ഈ ഒരു മെഷീനിലാണ് ഇപ്പോൾ നമ്മൾ തട്ടിയിട്ടുള്ളത്. ഇനി ഈ മെഷീനിലാണ് ഇത് മിക്സ് ചെയ്യുന്നത്. സിമെൻറ്റും മണ്ണും കൂടെ ഒരു നിശ്ചിത അനുപാതത്തിൽ വെള്ളം ചേർത്തിട്ട് ഇത് മിക്സിങ് നടക്കുന്നത്. അതുപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യും. നല്ല രീതിയിൽ വെള്ളം ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സിങ്ങാണ് ഈ ഒരു മെഷീനറി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതൊന്നും കൈ കൊണ്ട് ചെയ്യുന്നതല്ല കേട്ടോ, എല്ലാം മെഷീനറീസാണ്. ഇതുണ്ടോ, വലിയ വലിയ മുപ്പത് എച്ച് പി ഇരുപത്തഞ്ച് എച്ച് പി ഒക്കെ മെഷീന് വെച്ചിട്ട് മോട്ടർ വെച്ചിട്ടാണ് ഇത് വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നല്ല ഇതാവും, ഒന്നിലും ഒരു കോംപ്രമൈസും ഇല്ല. ക്വാളിറ്റിയുടെ കാര്യത്തിൽ എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് പക്കയാണ്. ഇനി മിക്സ് ചെയ്തിട്ടുള്ള ഈ മണ്ണാണ് നമ്മൾ ഹൈഡ്രോളിക്കിൽ ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഇതാണ് ഹൈഡ്രോളിക് മെഷീൻ. ഈ ഒരു മെഷീന് അടിഭാഗത്തുനിന്നും മുകൾ ഭാഗത്തുനിന്നും മുപ്പത്തിയഞ്ച് ടണ്ണ് പ്രഷറാണ് കൊടുക്കുന്നത്. രണ്ട് ഭാഗത്തുനിന്നും അടിഭാഗത്തുനിന്നും മുകൾ ഭാഗത്തുനിന്നും പ്രഷർ കൊടുത്തിട്ട് ഇതാണിത് ഫില്ലാവുന്നത്. ഈ മണ്ണും സിമെൻറ്റും കൂടെ ഫില്ലാവുന്ന കട്ടായിട്ട് ഇതിലേ വരുന്നത് കണ്ടോ. പെട്ടെന്നുണ്ട്, പെട്ടെന്നായിട്ടുള്ള പെട്ടെന്ന് പെട്ടെന്നുള്ള പരിപാടിയാണ്. ഇതുണ്ടോ, ആ മണ്ണ് ഇതിൽ ഫില്ല് ചെയ്തിട്ട് മുപ്പത്തിയഞ്ച് ടണ്ണ് ലോഡ് കൊടുത്തിട്ടാണ് ഇതുപോലെ കട്ടായിട്ട് വരുന്നത്. കാണാൻ തന്നെ നല്ല ഷേപ്പുള്ളൊരു കട്ടയാണ്. ഇനി ഇതിൽ ഈ ട്രോളിയിൽ വെച്ചിട്ട് ഇനി അവർ ഒരു ദിവസം അവിടെ വെയിൽ കൊള്ളാൻ വെക്കും. അത് കഴിഞ്ഞിട്ട് ഇരുപത് ദിവസമാണ് ഇതിൻ്റെ ഒരു ടൈമിങ്. ഇനി വെള്ളം നനച്ചിട്ട് ഇരുപത് ദിവസം നനക്കണം. ഇതുപോലെ നിത്യവും നനച്ചുകൊണ്ടേയിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിയുമ്പോഴാണ് നല്ല ആ സ്ട്രെങ്തി ആയിട്ടുള്ള mud block നമ്മൾക്ക് കിട്ടുന്നത്. ഇതിൽ താഴെ ഞാൻ ഇവരുടെ നമ്പർ കൊടുക്കാം. ഇത് മഞ്ചേരി ഭാഗത്താണ്. ക്രിസ്റ്റൽ മഡ് ബ്ലോക്കാണ് ഇവരുടെ പേര്. ഈ ഒരു ഫേമിൻ്റെ പേര് ക്രിസ്റ്റൽ mud block. അപ്പോൾ ഇതുള്ളത് നമ്മുടെ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് പിലാക്കൽ എന്ന് പറയുന്ന സ്ഥലം, പിലാക്കൽ. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ രണ്ട് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ പേര് ക്രിസ്റ്റൽ മഡ് ബ്ലോക്കാണ്. അപ്പോൾ ആർക്കെങ്കിലും ഓർഡറോ ഇത് പ്ര ഇത് പ്രകാരം എന്തെങ്കിലും സംശയങ്ങളോ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ഓണറുടെ നമ്പർ ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള ഓർഡർ, നിങ്ങൾ ഇതിൻ്റെ ഇതിൻ്റെ വില ഇതിൻ്റെ വില ഞാനിതിൽ അനൗൺസ് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ട്രാൻസ്പോർട്ടേഷൻ നിങ്ങൾ ഇവരെ ഇവിടെ സൈറ്റിൽ എത്തിച്ചേരും. അപ്പോൾ ഓരോ എടുത്തുള്ളതിന് എടുത്തുള്ളത് ട്രാൻസ്പോർട്ടേഷനും കുറച്ച് ലോങ്ങുള്ള ട്രാൻസ്പോർട്ടേഷനൊക്കെ ആയിട്ട് വിലയിൽ വ്യത്യാസം വരും. അപ്പോൾ അതിൽ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ഇവരിട്ട് നേരിട്ട് സംസാരിച്ചിട്ട് ഇതിൽ എന്തെങ്കിലും ക്വാളിറ്റിയോ അതിൻ്റെ ഇതിൻ പ്രകാരം എന്തെങ്കിലും സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് അവരുമായിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്യുക. അപ്പം എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ തൊട്ട് നമുക്ക് വീണ്ടും നമ്മളെ പുതിയ പഴയ ഫീൽഡിലേക്ക് തന്നെ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള പുതിയ വീഡിയോയിലായിട്ട് നാളെ നമുക്ക് വീണ്ടും വരാം. Okay, bye.